U S President Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിൽ ചർച്ച നടക്കുന്നതിനിടയിൽ ഗസയിൽ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇന്ന് രാവിലെ മുതൽ മാത്രം നാൽപ്പത്തിരണ്ട് ഫലസ്തീനികളാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. സഹായ വിതരണ കേന്ദ്രങ്ങളിൽ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നവരെയും ആശുപത്രികളിൽ കഴിയുന്നവരെയും ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നതെന്ന് പറയുന്നുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും പറയുന്നത് എന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകളെല്ലാം തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സഹായ വിതരണ കേന്ദ്രങ്ങളിൽ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നവരെയും ആശുപത്രികളിൽ കഴിയുന്നവരെയും ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിൽ തന്നെ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് ഹമാസ് അറിയിച്ചിട്ടുമുണ്ട്. വെടിനിർത്തൽ കരാറിൽ തയ്യാറാകണമെന്ന് തന്നെ ഇത് സ്ഥിരമായി വെടിനിർത്തലിലേക്ക് എത്തണമെന്നും ഹമാസിന്റെ സഖ്യകക്ഷിയും പ്രതിരോധ സംഘടനയുമായ ഇസ്ലാമിക് ജിഹാദും വ്യക്തമാക്കി. ഹമാസ് അടക്കമുള്ള ഫലസ്തീൻ പ്രതിരോധ സംഘടനകൾ കൂടിയാലോചിച്ചാണ് നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തിങ്കളാഴ്ച ചർച്ചകൾക്കായി വാഷിംഗ്ടണിൽ എത്തുന്നുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ സംബന്ധിച്ച് തീരുമാനത്തിലെത്താനാണ് ട്രംപ് തന്നെ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇസ്രായേൽ ഉപരോധം കാരണം ഗസയിലെ ജനങ്ങൾ കടുത്ത പ്രതിസന്ധിയിലാണ്. ഇന്ധനക്ഷാമം ആശുപത്രികളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്നും പറയാം. അതുപോലെ തന്നെ ബേബി മിൽക്ക് ഗസയിൽ എത്തുന്നത് ഇസ്രായേൽ നടത്തുന്നതിനാൽ തന്നെ നവജാത ശിശുക്കളുടെ ജീവൻ അപകടത്തിലാണെന്നും Gaza field hospital director Marwan Hamza പറഞ്ഞിട്ടുണ്ട്. പരിമിതമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ആശുപത്രികൾ പ്രവർത്തിക്കുന്നത്. കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുമ്പോൾ ഇത് അപര്യാപ്തമാണെന്ന് ഹംസ പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിൽ ഫലസ്തീനിൽ പ്രമുഖ ഡോക്ടറും മൂന്ന് മക്കളും ബന്ധുക്കളും കൊല്ലപ്പെട്ടു. നാസർ മെഡിക്കൽ കോംപ്ലക്സിൽ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ മൗസ ഹംദാൻ ഖാജയാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഭവനരഹിതരായവർ താമസിക്കുന്ന അൽ മവാസി ഏരിയയിൽ നടത്തിയ ആക്രമണത്തിലാണ് ഇവരിപ്പോൾ കൊല്ലപ്പെട്ടതെന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഇസ്രായേൽ ഹ്യൂമാനിറ്റേറിയൻ സോണായി പ്രഖ്യാപിച്ച സ്ഥലമാണ് അൽ മവാസി എന്ന് തന്നെ പറയുന്ന ഈ ഒരു കാര്യം. ഇതിനെക്കുറിച്ച് തന്നെ നിരവധി പേർ സോഷ്യൽ മീഡിയയിലടക്കം തന്നെ നിരവധി വാർത്തകളിൽ ഏറ്റെടുക്കുന്നുണ്ടെന്നും പറയുന്നുണ്ടെന്നും പറയാം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെക്കുറിച്ച് ഓരോ രീതിയിലും പ്രതികരിക്കുന്നത്. പല രീതിയിലേക്ക് തന്നെയാണ് ഈ പ്രതികരണം വരുന്നതെന്ന് കൂടി സോഷ്യൽ മീഡിയ അടക്കമുള്ളവർ പറയുന്നുണ്ട് എന്ന് കൃത്യമായി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രായേൽ ആക്രമണത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് ആരോഗ്യ പ്രവർത്തകരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. തൊണ്ണൂറ് ഡോക്ടർമാരും നൂറ്റി മുപ്പത്തിരണ്ട് നഴ്സുമാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗസയിൽ ഇതുവരെ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം ഇപ്പോൾ തന്നെ ഇപ്പോൾ അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ടായി ഉയർന്നിരിക്കുകയാണ്. നിർത്താത്ത കൂട്ടക്കുരുതി തന്നെയാണ് ഇവർ നടത്തുന്നതെന്ന് പറയാം. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റതായും ഗസ ആരോഗ്യ മന്ത്രാലയം തന്നെ നേരിട്ടെത്തി അറിയിക്കുകയുമുണ്ടായി. വെടിനിർത്തൽ ചർച്ചകൾക്കും കൂട്ടക്കുരുതിയും തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. എത്രമാത്രം അവർക്ക് ഒഴിപ്പിക്കാൻ സാധിക്കുമോ വെടിനിർത്തലിന് മുൻപ് അത്രയും മാത്രം ചെയ്യാനാണ് അവർ ഒരുങ്ങുന്നത്. ഇന്ന് രാവിലെ മുതൽ കൊല്ലപ്പെട്ടത് നാൽപ്പത്തിരണ്ട് ഫലസ്തീനികളാണ്. ഇനി എങ്ങാനും വെടിനിർത്തൽ ചർച്ച പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ കൊല്ലാൻ സാധിക്കില്ല എന്നൊരു മനക്കട്ടിയോടെ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഇത്തരത്തിൽ തീരുമാനത്തിലേക്ക് പോകുന്നത്.